ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ആറ് ലക്ഷം അറുപത്തിനാലായിരം ആളുകളായത് എങ്ങനെയാണ്? അപ്പൊ ഇതിലൊന്നും യാതൊരു വസ്തുതയുമില്ല. വയനാട്ടിലൊക്കെ ധാരാളം വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. അവരൊക്കെ ദാരിദ്ര്യ വിമുക്തരായി എന്നാണോ സർക്കാർ അവകാശപ്പെടുന്നത്?
എന്നാൽ ഇവിടുത്തെ സർക്കാർ പറഞ്ഞിട്ടുള്ളത് അയ്യായിരത്തിൽ സംതിങ് മാത്രമേ ദരിദ്രരായിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ്.
നമസ്കാരം. ഇന്ന് kerala പിറവി ദിനമാണ്. മാത്രമല്ല, ഇന്ന് നവംബർ ഒന്നാം തീയതി kerala ത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന pinarai vijayan സർക്കാർ. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പ്രഖ്യാപനത്തിനെതിരായിക്കൊണ്ട് വിവിധ കോണുകളിൽ നിന്ന് വലിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട് എന്നുള്ളതാണ് രസകരമായ ഒരു വസ്തുത. സർക്കാർ കണക്കുകളിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് kerala ത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ് യു ഡി എഫും bjp യും അടക്കമുള്ള സംഘടനകൾ ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് bjp യുടെ പോഷക സംഘടനയായിട്ടുള്ള കർഷക മോർച്ച ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിനും ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് വാ മൂടി കെട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ കർഷക മോർച്ചയുടെ പ്രവർത്തകർ സർക്കാർ ഇത്തരത്തിൽ kerala ത്തെ അതിദാരിദ്ര്യമുക്തമാക്കുന്നതിന് എതിരായിക്കൊണ്ട് പ്രതിഷേധിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന m t ramesh ആണ് ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഒന്ന്, ഏറ്റവും വലിയ തട്ടിപ്പാണ് സർക്കാർ ഈ പ്രഖ്യാപനത്തിലൂടെ നടക്കുന്നത്. എന്ത് ഡാറ്റയുടെയും എന്ത് ശാസ്ത്രീയമായിട്ടുള്ള നിഗമനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ പ്രഖ്യാപനം സർക്കാർ നടത്തുന്നത് ഞങ്ങൾക്കറിയില്ല. കാരണം നമ്മുടെ മുമ്പിലുള്ള എല്ലാ കണക്കുകളും കേരളം ദാരിദ്ര്യ വിമുക്തമായിട്ടില്ല എന്നുള്ളതാണ്. നിയമസഭയിൽ തന്നെ സർക്കാർ ഒരു മാസം കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ സർക്കാർ പറഞ്ഞ കണക്കനുസരിച്ച് ആറ് ലക്ഷം പേർ kerala ത്തിൽ ദാരിദ്ര്യ അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു മാസം കൊണ്ട് അത് എങ്ങനെയാണ് മാറിയത്? ഇപ്പൊ എം ബി രാജേഷ് പറയുന്ന അറുപത്തിനാലായിരം പേരെ ഉള്ളൂ. ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ആറ് ലക്ഷം അറുപത്തിനാലായിരം ആളുകളായത് എങ്ങനെയാണ്? അപ്പൊ ഇതിലൊന്നും യാതൊരു വസ്തുതയുമില്ല. മാത്രമല്ല, അമ്പത്തിനാല് ലക്ഷം ആളുകൾ kerala ത്തിൽ സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ റേഷൻ മേടിക്കുന്ന ആളുകളാണ്. അവരെല്ലാവരും ദാരിദ്ര്യമില്ലാത്ത ആളുകളാണെന്നാണ് ഇവരെ കണക്ക്. kerala ത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ വീടില്ലാത്തവരായിട്ടുണ്ട്. ഇപ്പോഴും ലക്ഷക്കണക്കിന് പട്ടികജാതി വിഭാഗക്കാരും പട്ടികവർഗ വിഭാഗക്കാരും വീടില്ലാത്തവരായിട്ടുണ്ട്. വയനാട്ടിലൊക്കെ ധാരാളം വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. അവരൊക്കെ ദാരിദ്ര്യ വിമുക്തരായി എന്നാണോ സർക്കാർ അവകാശപ്പെടുന്നത്? അപ്പൊ ഒട്ടും ശാസ്ത്രീയതയില്ലാത്ത തട്ടിപ്പ് മാത്രമാണ് ഇത്. ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം മാത്രമാണ്.
കേരളപ്പിറവി ദിനത്തിൽ kerala സർക്കാർ അതിദരിദ്ര നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇത് പുറപ്പെടുവിച്ചിരുന്നു. അതിനെതിരായിക്കൊണ്ടാണ് ഇന്ന് ഈ പ്രതീകാത്മകമായി വായ മൂടിക്കൊണ്ടുള്ള ഈ സമരം നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന അന്ത്യ അന്ത്യോദയ അന്നപൂർണ പദ്ധതികൾ അനുസരിച്ച് അഞ്ച് ലക്ഷത്തിൽ അധികം ആളുകൾ ഇവിടെ അതിദരിദ്രരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അൻപത് ലക്ഷത്തിലധികം. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ അരി വിതരണം ചെയ്യുന്നത്. എന്നാൽ ഇവിടുത്തെ സർക്കാർ പറഞ്ഞിട്ടുള്ളത് അയ്യായിരത്തിൽ സംതിങ് മാത്രമേ ദരിദ്രരായിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ്. അതുകൊണ്ടാണ് ഈ കേരളപ്പിറവി ദിനത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സമരം ആരംഭിച്ചിരിക്കുന്ന. ഈ സമരം ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും മറ്റൊരു തരത്തിൽ. ഇതാണ് പറയാനുള്ളത്.
ഭക്ഷണം, സുരക്ഷിതമായ വാസസ്ഥാനം, അടിസ്ഥാന വരുമാനം, ആരോഗ്യസ്ഥിതി എന്നീ നാല് ഘടകങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് നടത്തിയ ജനകീയ സർവേയിലൂടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നടത്തിയ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളത്തിലുണ്ടായിരുന്ന അറുപത്തിനാലായിരത്തിലധികം വരുന്ന അതിദാരിദ്ര്യരെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്ന ഒരു വാദം. ഈ ഒരു വാദത്തിനെതിരായിക്കൊണ്ടാണ് ഇത്തരത്തിൽ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും മറ്റ് പോഷക സംഘടനകളുടെയും ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധമുണ്ടായത്. ഇത് കണക്കിലെ പൊള്ളത്തമാണ്. ഈ അറുപത്തിനാലായിരത്തിലധികം ആളുകൾ മാത്രമല്ല ഇത്തരത്തിൽ അതിദാരിദ്ര്യ പട്ടികയിൽ ഉണ്ടായിരുന്നത്. മാത്രവുമല്ല, ഇപ്ര എപ്രകാരമാണ് ഇവരെ ഈ അതിദാരിദ്ര്യ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് എന്നുള്ളത് സംബന്ധിച്ച സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഒരു വിശദീകരണം ഉണ്ടായിട്ടില്ല മുതലായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ സർക്കാരിന്റെ അവകാശവാദം പൊള്ളയാണ് എന്ന് ഇവർ ഉന്നയിക്കുന്നത്. എന്ത് തന്നെയായാലും ഇതിനോട് സർക്കാർ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് വേണം നാം കാണേണ്ടത്. എന്ത് തന്നെയായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം അതിദാരിദ്ര്യമുക്തമാകുന്നു എന്നത് തികച്ചും സന്തോഷമുള്ള ഒരു കാര്യമാണ്. പക്ഷേ അത് ഇത്തരത്തിൽ കണക്കുകളിൽ പൊള്ളത്തം കാണിച്ചുകൊണ്ടാണോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. അത്തരത്തിലാണെങ്കിൽ അത് മുഴുവൻ കേരളീയർക്കും അപമാനകരമാകുന്ന തരത്തിലാകുമെന്നുള്ളതിലും സംശയമില്ല. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.